So guys, welcome back. AR Akash പുതിയ വീഡിയോയിൽ സ്വാഗതം. ഗ്രീഷ്മയെ തൂക്കിലേറ്റു ഇല്ലേ എന്നുള്ള ചോദ്യമാണ്. പക്ഷേ കുറേ പേരൊക്കെ പടക്കമൊക്കെ പൊട്ടിച്ച് ഗ്രീഷ്മ തൂക്കിലേറ്റിയ. എടാ, നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ തൂക്കിലേറ്റിയിട്ടില്ല. മീൻസ് ഞാനിപ്പോൾ ഒരു കറക്റ്റ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, അപ്പോൾ നമുക്ക് മനസ്സിലാവും. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീഷ്മയെ 40-ാമത്തെ കുറ്റവാളിയായിട്ടാണ് കണക്കാക്കിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 40-ാമത്തെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരാളാണ്. അപ്പോൾ ഈ 40-ാമത്തെ ആളെന്ന് പറയുമ്പോഴത്തേക്കും ബാക്കിയുള്ളവരൊക്കെ വിധിക്കപ്പെട്ടോ ഇല്ലെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ബാക്കിയുള്ളവർ വിധിക്കപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനമായിട്ട് തൂക്കിലേറ്റിയെന്ന് വെച്ച് ഞാൻ പറഞ്ഞുതരാം. അവസാനമായിട്ട് 1991-ലാണ്. 1991-ൽ ആരെയാണ് വിധിക്കപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ റിപ്പർ ചന്ദ്രൻ. അത് കണ്ണൂർ സെൻട്രൽ ജയിലിലാണ്. അതിനുശേഷം വന്നതാണ് 40ഓളം ആൾക്കാർ പിന്നെയും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മനസ്സിലായ? അതിനുശേഷം ആരെയും തൂക്കിലേറ്റിയിട്ടില്ല. അതിനുശേഷം എല്ലാവരും വിധിക്കപ്പെട്ടിട്ടുള്ളതാണ്. പിന്നെ അതിനുശേഷം ഗ്രീഷ്മയ്ക്ക് തൊട്ട് മുന്നിൽ വന്ന ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ റഫീബ ബീബി. ഇവർ രണ്ടുപേരെ നെയ്യാറ്റിൻകര കോടതിയാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട. ഇവർ രണ്ടുപേരെയും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അയാളുടെ പേര് എന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതിയിലുള്ള പേര് ജസ്റ്റിസ് എം ബഷീറാണ്. മനസ്സിലായ? ഇപ്പം നമ്മളിപ്പോൾ അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇനി എന്താണ് അടുത്ത പ്രോസസ്സ്? അടുത്ത പ്രോസസ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈക്കോർട്ടിലേക്ക് നമുക്ക്, നമ്മളല്ല ഗ്രീഷ്മയുടെ വീട്ടുകാർക്ക് ഹൈക്കോർട്ടിലേക്ക് മൂവ് ചെയ്യാം. ഈ ഹൈക്കോർട്ട് ഓക്കെ അപ്രൂവ് തൂക്കിക്കൊല്ലേ എന്ന് പറയുകയാണെങ്കിൽ മാത്രം അവർക്ക് പിന്നെ മൂവ് ചെയ്യാൻ പറ്റും. എങ്ങോട്ട്? സുപ്രീം കോർട്ടിലേക്ക്. സുപ്രീം കോർട്ട് അപ്രൂവ് പോയി തൂക്കിക്കൊല്ലേ എന്ന് പറയുകയാണെങ്കിൽ എന്ത് ചെയ്യാം? അടുത്തതാണ് നമ്മൾ ഫൈനൽ. ഫൈനൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രപതി കോർട്ട് അല്ലേ? രാഷ്ട്രപതി കോർട്ട് എന്നുള്ളത് യെസ്. അപ്പോൾ ഈ മൂന്നാമത്തെ കോർട്ടും അപ്രൂവ് ചെയ്താൽ മാത്രമേ തൂക്കിലേറ്റുള്ളൂ. മനസ്സിലായ? എടാ, ഈ 3 കോർട്ടും അപ്രൂവ് കൊടുക്കണം. ഇനി അവർക്ക് 3 കോർട്ടുണ്ട്. ഈ 3 കോർട്ട് അപ്രൂവ് കൊടുത്തു കഴിഞ്ഞാൽ തൂക്കിലേറ്റാം. പക്ഷേ തൂക്കിലേറ്റുമ്പോഴാണ് ഇനിയാണ് കാണേണ്ടത്. തൂക്കിലേറ്റുമ്പോൾ ഫുൾ ബോഡിയൊക്കെ ഓക്കെ ആയിരിക്കണം. പുള്ളിക്കാരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹൈക്കോടതി എന്ന് പറഞ്ഞ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടപ്പോൾ വണ്ടി കയറിയപ്പോഴേ അയ്യോ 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 ഞാൻ വീണേ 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 എന്നൊക്കെ പറഞ്ഞ് അഭിനയിച്ചൊക്കെ ഇറങ്ങി പറഞ്ഞിട്ടുണ്ട്. ഈ അഭിനയിച്ചിട്ടൊന്നും കാര്യമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ ഫുൾ ബോഡി ചെക്കപ്പ് ഒക്കെ ചെയ്തിട്ടൊക്കെയാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അഭിനയിക്കാം, തണുക്കണേ തണുക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടറിന് മനസ്സിലാവുമല്ലോ. ഡോക്ടറിനോടും വക്കീലിനോടും കള്ളം പറയുന്നതാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് 3 രീതിയിൽ മൂവ് ചെയ്യുക. ഈ 3 രീതിയിലുള്ളവരും അപ്രൂവ് നൽകിയാൽ മാത്രമേ തൂക്കിലേറ്റുള്ളൂ. സോ ഗേസ്, പിന്നെ അതിനുശേഷം ബോഡി ചെക്കപ്പ് ഫുൾ ചെക്കപ്പ് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് എന്താ പറയുക ഗ്രീഷ്മയെ തൂക്കിലേറ്റുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എവിടെയായിരിക്കും. സോ ഗേസ്, എവിടെ തൂക്കിലേറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ കണ്ണൂരിലും തിരുവനന്തപുരത്ത് മാത്രമാണ് തൂക്കിലേറ്റുന്ന സംഭവമുള്ളത്, വേറെ ഒരിടത്തുമില്ല. അപ്പോൾ കണ്ണൂർ അല്ലെങ്കിൽ തിരുവനന്തപുരത്തായിരിക്കും. പക്ഷേ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ 1991-ൽ, not the point, 1991-ലാണ് അവസാനമായിട്ട് റിപ്പർ ചന്ദ്രനെ തൂക്കിലേറ്റുന്നത്. അതിനുശേഷം 40ഓളം ആൾക്കാരുണ്ട്, അവരാരും തൂക്കിലേറ്റിട്ടില്ല. അവരൊക്കെ ഇങ്ങനെ മേൽക്കോടതിയായിട്ട് സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരിങ്ങനെ സമീപിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇവർക്കിങ്ങനെ സമീപിക്കുക, മനസ്സിലായ? ഇവർ ഇതിന് മൂന്നുപേരും അപ്രൂവ് നൽകിയാൽ മാത്രമേ എന്താ പറയുക ഗ്രീഷ്മയെ തൂക്കിലേറ്റുള്ളൂ. അതല്ലാതെ തൂക്കിലേറ്റാൻ പറ്റില്ല. അതല്ലാതെ ഗ്രീഷ്മ പറഞ്ഞൊരു ചിരിയൊക്കെ ചിരിച്ചിട്ട് ഞാൻ ഈ വർഷത്തിനുള്ളിൽ ഞാൻ ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് ഞാൻ തിരിച്ച് വരും ഹാ who he ഹേ എന്ന് പറഞ്ഞ പോലെയാണെങ്കിൽ പുള്ളിക്കാർക്ക് അങ്ങനെ മൂവ് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? പക്ഷേ അത് ഈ 3 കോടതിയുണ്ട്. ഈ 3 കോടതിയും കൂടെ അപ്രൂവ് നൽകിയാൽ മാത്രമേ പറ്റുള്ളൂ. 3 കോടതിയും ഒന്ന് പറഞ്ഞെങ്കിൽ കൊള്ളായിരുന്നു. സോ കേസ് കാത്തിരിക്കാം, കാത്തിരിക്കാം നമുക്ക്.
ബൈ ഗൈസ്, AR ആകാശിൻ്റെ പുതിയ വീഡിയോ കാണാൻ വരിക്കും. ബൈ. നിങ്ങൾക്കിപ്പോൾ കറക്റ്റ് അല്ലെങ്കിൽ കറക്റ്റ് കാര്യം മനസ്സിലായില്ലേ? സംഭവം ഇതാണ് കാര്യം. ഇപ്പോൾ കുറേ പേരൊക്കെ ട്രോൾ ഇടുന്നുണ്ട്, ഏ തൂക്കിലേറ്റ് തൂക്കിലേറ്റ്. പക്ഷേ നമ്മൾ ഈ തൂക്കിലേറ്റ് എന്ന് പറയുമെങ്കിൽ നമ്മൾ സന്തോഷിക്കാറായിട്ടില്ല. നമ്മൾ നെഞ്ച് പോയേ, നമ്മൾ സന്തോഷിക്കാറായിട്ടില്ല അളിയാ. 3 കോടതി കൂടെ കഴിഞ്ഞെങ്കിൽ മാത്രമേ കളിക്കാണ്ട് മനസ്സിലായി. 3 കോടതികളുണ്ട് കേസ്. 3 കോടതി കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ തുള്ളാണ്ടത്. സോ കേസ് 3 കോടതി കഴിഞ്ഞതിന് ശേഷം കാത്തിരിക്കാം ശുഭപ്രതീക്ഷയോടെ. AR Akash signing off. ഓ കഴുത്തൊക്കെ പോയി എൻ്റെ. അളി കമൻറ്റ് ഇടുക കേട്ടോ. കമൻറ്റ് നിങ്ങളൊക്കെ എന്തുള്ളൂ, നിങ്ങൾ അതിൻ്റെ എന്ത് തീരുമാനമുണ്ട്? നിങ്ങൾ കമൻറ്റ് ഇടാത്ത എന്താണ്? അത് പോട്ട്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താണ് എൻ്റെ വീഡിയോ കാണാൻ കേട്ടോ. ഭയങ്കര മോശമാണ് കേട്ടോ അതൊക്കെ. സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ കാണാൻ ഭയങ്കര മോശമാണ്. Okay guys, bye.